Major രവിയെ നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തോട് ബഹുമാനവുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതാ പ്രമുഖ സിനിമാ സംവിധായകനും ബി ജെ പി നേതാവുമായ മേജർ രവിയുടെ വീട്ടിൽ നടന്ന ഒരു ഗുണ്ടാ സംഗമത്തിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
നമസ്കാരം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് കണ്ണൻ പട്ടാമ്പിയുടെ വീട്ടിലാണ്. മേജർ രവി സാറിൻ്റെ സ്വന്തം അനുജൻ കണ്ണൻ പട്ടാമ്പി സാറിൻ്റെ വീട്ടിലാണ്. മൈക്കിളുണ്ട്. വാർത്തയിൽ പ്രധാനമായി വാഴുന്ന ഒരാളുണ്ട്, തമ്മനം ഫൈസൽ അല്ലേ? താങ്കളല്ലേ തമ്മനം ഫൈസൽ അല്ലേ?
യെസ് യെസ്
എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? ഓക്കെ, ഞാൻ കാര്യത്തിലെടുക്കാം. ആലപ്പുഴ മൈക്കിളുണ്ട്.
സിനിമാ സീരിയൽ നടനും മേജർ രവിയുടെ സഹോദരനുമായ കണ്ണൻ പട്ടാമ്പിയുടെ അറുപതാം പിറന്നാളിന് ക്ഷണിക്കുന്ന ഒരു വീഡിയോയാണിത്. കണ്ണൻ പട്ടാമ്പിയുടെ മകളാണ് എല്ലാവരെയും ക്ഷണിക്കുന്നത്.
മോളെ, എന്താ സംഭവം എന്ന് പറഞ്ഞേ.
പപ്പയുടെ അറുപതാം പിറന്നാളാണ് ജൂൺ പതിനഞ്ചാം തീയതി.
പപ്പയെന്ന് വെച്ചാൽ ആരാണ്?
കണ്ണൻ പട്ടാമ്പി.
കണ്ണൻ പട്ടാമ്പിയുടെ മോളല്ലേ?
അതെ, ഞാൻ കണ്ണൻ പട്ടാമ്പിയുടെ മോളാണ്.
ആ,
അപ്പൊ എല്ലാരും വരണം.
എല്ലാവരും വരണോ?
അതെ.
ഒന്ന് കാണിച്ചേ. നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവരും വരണം.
മേജർ രവിയുടെ തറവാട്ടു വീട്ടിലാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം തമ്മനം ഫൈസൽ ഉൾപ്പെടെയുള്ളവർ മേജർ രവിയുടെ തറവാട്ടു വീട്ടിലുണ്ട്. പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കണ്ണനെതിരെ കാപ്പ നിയമപ്രകാരമുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് പോലീസിനെ പോലും പരിഹസിക്കുന്ന തരത്തിൽ ഗുണ്ടകളോടൊപ്പമുള്ള കണ്ണന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കാസർഗോഡ് റെയിൽവേ പോലീസ് സ്റ്റേഷനിലും തൃത്താല, കുന്നംകുളം, പട്ടാമ്പി, എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനുകളിലും കണ്ണനെതിരെ കേസുകളുണ്ട്. ക്രിമിനലുകളെ കൂട്ടുപിടിച്ച് സ്വന്തം പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിക്കുന്നത് നമ്മുടെ നിയമവ്യവസ്ഥകളെ മൊത്തത്തിൽ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പണത്തിന്റെ കൊഴുപ്പും ആരെയും പേടിക്കാനില്ലെന്ന അഹങ്കാരവുമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ.
മേജർ രവിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നമസ്കാരം മിസ്റ്റർ തമ്മനം ഫൈസൽ.
യെസ് യെസ്
എന്താണ് താങ്കളെ എടോ താങ്കൾ ഞാൻ കണ്ണേട്ടൻ വിളിച്ചാൽ നിങ്ങൾ വന്നിരിക്കും.
കണ്ണേട്ടൻ വിളിച്ചാൽ നമ്മ വന്നിരിക്കും.
മേജർ രവിയുടെ തറവാട് വീട്ടിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
യെസ്, അതൊന്ന് കാണിച്ചു കൊടുക്കും.
പക്ഷെ താങ്കളെ വേറെ ഒരു കാര്യം പറ്റേ, ഡി വൈ എസ് പി താങ്കളുടെ വീട്ടിൽ വന്നോ?
എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ വെറുതെ നുണപ്രചരണമാണ്.
എടോ താൻ ഈ വാർത്തയിലൊക്കെ ഭയങ്കര സംഭവം നിൽക്കണോ?
ഇതിങ്ങനെ പറയുകയല്ലേ, ഇതൊക്കെ അടിച്ചിറക്കാണ്. ഇതേ നോക്കിയേ, ആ ഒരു ഇതൊന്നും കാണിച്ചു കൊടുത്തേ.
ആ ആ ഇത് ഇത് ആരും ഇത് എന്ന് വെച്ചാൽ പഴയൊരു വാളാണ് കേട്ടോ. ഓക്കെ, ഇത് വേറെ സാധനമൊക്കെ അല്ല. മേജർ രവി, കണ്ണൻ പട്ടാമ്പി എല്ലാവരും ഉണ്ട്. ഇവിടെ തോക്കുണ്ട്. തോക്കുണ്ടെങ്കിൽ എല്ലാ ലൈസൻസും ഉണ്ട്. ഇത് ലാലേട്ടൻ, കണ്ണൻ പട്ടാമ്പി, മേജർ രവി. ഇത് അമിതാഭ് ബച്ചൻ, കണ്ണൻ പട്ടാമ്പി. മനസ്സിലായോ? ഇതാണ് നമ്മുടെ മുരുകൻ. അപ്പൊ എന്തായാലും മുരുക മുരുക പുലി മുരുക.
അപ്പൊ എന്തായാലും കണ്ണേട്ടാ, ആ കാണിക്ക്. നാളെ നിങ്ങൾക്ക് വാർത്തയാകും ഇത്. വാർത്ത തമ്മന വയസ്സിൽ ഇത് കാണിച്ചത് വാർത്തയാകും. ഏ ആ
എടാ, ഇത് ഇത് ഒരാളുടെ വീട്ടിലിരിക്കണ വാളാണ്.
ആ
നമ്മൾ ജസ്റ്റ് എടുത്ത് ഷോ ഒന്ന് കാണിക്കണം.
അല്ല, ഷോ നിങ്ങൾ നാളെ വാർത്തയിൽ വരും, വാർത്തക്കാരെ പലതും വിടും.
ഒന്നുമില്ല എന്റെ മോനെ, എനിക്ക് താല്പര്യമില്ല.
ആ എന്നാ എഴുത വെക്ക്, നിങ്ങൾ അവിടെ വെക്ക്. കണ്ണേട്ടാ നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് തമ്മനം ഫൈസൽ വന്നേക്കണത്? എനിക്കൊന്നും അറിഞ്ഞാൽ മതി.
അല്ല, എൻ്റെ സുഹൃത്താണ് തമ്മന ഫൈസൽ. എന്താന്നുള്ളതല്ല, എൻ്റെ നല്ലൊരു സുഹൃത്താണ്.
ആ സുഹൃത്താണ്.
തമ്മന ഫൈസൽ വന്നു. നമ്മളിപ്പോ ഒരാൾ വീട്ടിൽ വരുമ്പോ അയാളെ ജാതകം നോക്കിയിട്ടൊന്നും വീട്ടിൽ വരാൻ പറയാൻ പറ്റില്ലല്ലോ.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കണത്, കാർത്തിയാറ്. ഏ ഇത് ഇപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ആലപ്പുഴ മൈക്കിൽ ഇരിപ്പുണ്ട് വിവാദമായ നായകൻ അല്ലേ?
ഈ വാള ഞാൻ എടുത്തോട്ടോ, ഒന്ന് ജസ്റ്റ് നോക്കാനായിട്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ കണ്ണേട്ടന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ഞാൻ ഈ വാള ജസ്റ്റ് നോക്കി.
ചെതറിന്റെ ഇതൊക്കെ എടുത്ത് കാണിക്കണ്ട, ദൈവം തമ്മിലറിയാം. പക്ഷെ ഇതൊക്കെ രാജകീയമായ തമ്മനം ഫൈസൽ, മിസ്റ്റർ തമ്മനം ഫൈസൽ, രാജകീയമായ വാളാണ്. അങ്ങോട്ട് കയറ്റിക്കോ. ഇതിന് ഫുൾ ലൈസൻസ് എല്ലാം സംഭവം. എന്താണ് തമ്മനം ഫൈസൽ, നിങ്ങൾ എന്താണ് നിങ്ങൾ വാർത്തയിലേക്ക് നിങ്ങൾ വാർത്തയിലേക്ക് നിങ്ങൾ അറസ്റ്റ് ചെയ്ത സംഭവം എന്ത് എന്ത് സംഭവം?
ഇതൊക്കെ വെറുതെ ഈ മീഡിയക്കാരിങ്ങനെ അടിച്ചിറക്കണമെന്ന് ഇതെന്ത് പറയാനാ? പറയട്ടെ, അവരുടെ ഒരു ആഗ്രഹമല്ലേ.
മിസ്റ്റർ തമ്മനം ഫൈസൽ, മീഡിയക്കാരടിച്ചായി കൂടെ ഇറക്കിക്കോട്ടെ. പക്ഷെ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി, നിങ്ങളുടെ മെക്കിട്ട് കയറാൻ നിങ്ങൾ ഇടിക്കോന്ന്.
ഇപ്പൊ
നിങ്ങൾ ഇടിക്കോ?
അത് മേത്തോട്ട് കയറിയാലല്ലേ അപ്പൊ നോക്കാം.
അല്ല, മേത്തോട്ട് കയറാൻ നിങ്ങൾ ഇടിക്കോ?
അതൊക്കെ ഇതൊന്നും മറി.
ഏ ഇടിക്കോ?
അത് മേത്തോട്ട് കയറുമ്പോ നമുക്ക് നോക്കാം.
അല്ല, ഞാൻ ചോദിക്കണം, നിങ്ങളുടെ മേത്തോട്ട് നിങ്ങൾ ഇടിക്കോ? നിങ്ങൾ സത്യം മാത്രം
അല്ല, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളെ
ആദ്യമല്ല, മേത്തോട്ട് കയറി ഇടിച്ചിരിക്കും, ഇടിച്ച് പൊളിച്ചിരിക്കും, അതിലൊരു മാറ്റമില്ല.
അത്
എന്തേ മുത്തേ, എന്താടാ പറടാ, പേടിച്ചു പോയി പുള്ളി, പേടിച്ചു പോയി.
അത്ര.
ഇടിയൊക്കെ ഇതില്ല, പാർട്ടിയായിട്ട് നമ്മൾ ചെയ്യണില്ല. പാർട്ടിക്ക് എന്ത് എതിര് വന്നാലും നമ്മൾ ചെയ്യും.
അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്. ഓക്കെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.